സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ ശ്രീ കെ സി വേണുഗോപാൽ, ഈ ജാഥയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന കെ പി സി സിയുടെ സമാരാധ്യനായ പ്രസിഡന്റ് ശ്രീ കെ സുധാകരൻ, കേരളത്തിലെ പ്രതിപക്ഷത്തിൻ്റെ ശക്തവും ശക്തിയുമായ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് Shri V D Satheesan, A I C സിയുടെ ജനറൽ സെക്രട്ടറി കേരളത്തിൻ്റെ ചാർജ് വഹിക്കുന്ന പ്രിയപ്പെട്ട ദീപാദാസ് മുൻഷിജി, congress പ്രവർത്തക സമിതി അംഗം ശ്രീ കൊടിക്കുന്നിൽ സുരേഷ്, കാസർഗോഡ് ജില്ലയിലെ രണ്ട് U D F M L എമാരായ A K M Ashraf, Shri N A Nellikkunnu, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ജില്ലാ congress കമ്മിറ്റിയുടെ പ്രസിഡന്റ് പി കെ ഫൈസൽ അടക്കം പ്രധാനപ്പെട്ട നേതാക്കളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു കേളികൊട്ട് ഇവിടെ നിന്ന് ആരംഭിക്കുകയാണ്. കേരളത്തിലെ congress പാർട്ടിയുടെ നേതൃത്വത്തിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള ശക്തമായ പ്രചരണ പരിപാടികൾക്കുള്ള തുടക്കമാണ് ഇന്ന് കാസർഗോഡ് ചരിത്രമുറങ്ങുന്ന ഈ കാസർഗോഡിൻ്റെ മണ്ണിൽ നിന്ന് ആരംഭിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പത്ത് വർഷത്തെ നരേന്ദ്രമോദി ഭരണം രാജ്യത്തെ ജനങ്ങളെ ഇന്ന് അനാഥമാക്കിയിരിക്കുകയാണ്. എല്ലാ മേഖലയിലും തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു ജനതയായി ഇന്ത്യയിലെ ജനത മാറിക്കൊണ്ടിരിക്കുന്നു. വിലക്കയറ്റം കൊണ്ടും തൊഴിലില്ലായ്മ കൊണ്ടും ജനങ്ങൾ പ്രയാസപ്പെടുന്നു. കാർഷിക മേഖല മുഴുവൻ തകരുന്നു. കർഷക ആത്മഹത്യകൾ നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്നു. കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദി ഗവൺമെന്റിന് ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള സമയമായി സമയമില്ല. കർഷക ആത്മഹത്യകൾ നിരന്തരം നടക്കുന്ന പ്ലീസ് പ്ലീസ് ഏ ജയന്ത് ഏ ജയന്ത് കർഷക ആത്മഹത്യകൾ നിരന്തരം നടക്കുന്ന ഭാരതത്തിൽ കർഷകരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കേന്ദ്ര ഗവൺമെന്റിനോ മോഡിക്കോ താല്പര്യമില്ല. പാർലമെന്റിനകത്ത് നരേന്ദ്രമോദിയുടെ ഒരു മണിക്കൂർ നീണ്ടുനിന്ന പ്രസംഗമുണ്ടായിരുന്നു.
ആ പ്രസംഗത്തിൽ ഒരിടത്തും രാജ്യത്തിന് വേണ്ടി അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ പറഞ്ഞില്ല. അദ്ദേഹം കോൺഗ്രസിനെ അപമാനിക്കാനാണ് ശ്രമിച്ചത്, നെഹ്റുവിനെ അപമാനിക്കാനാണ് ശ്രമിച്ചത്. ഗാന്ധിയെ വധിച്ചവർ നെഹ്റുവിനെയും വധിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. മഹാത്മാഗാന്ധിയുടെ മാറിലേക്ക് വെടിയുണ്ടകൾ പായിച്ച അതേ ശക്തികൾ ജവഹർലാൽ നെഹ്റു എന്ന വിശ്വപൗരനെ ഇല്ലാതാക്കാനും വെടിയുണ്ടകൾ ഉതിർക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നരേന്ദ്രമോദി നെഹ്റുവിനെ പറ്റിയാണ് ഇന്ന് വിമർശിക്കുന്നത്. ആരാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എന്ന് ലോകത്തെ ജനങ്ങൾക്കറിയാം. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ സംഭാവനകൾ ലോകത്തെ ജനങ്ങൾക്കറിയാം. ഇന്ത്യയെ ഒരു മതേതര ജനാധിപത്യ രാജ്യമാക്കി മാറ്റാൻ, സ്വതന്ത്ര ഭാരതത്തെ ഉന്നതിയിൽ നിന്ന് ഉന്നതിയിലേക്ക് എത്തിക്കാൻ കഠിനാധ്വാനം ചെയ്ത നേതാവാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. ഇന്ത്യ എന്ന് പറയുന്ന ഈ രാജ്യത്തെ ഒരു മതേതര രാജ്യമാക്കി നിലനിർത്താൻ പ്രവർത്തിക്കുകയും അതിനുവേണ്ടി നിലകൊള്ളുകയും ചെയ്ത ഏറ്റവും കർമ്മകുശലനായ രാഷ്ട്രശില്പിയാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. നരേന്ദ്രമോദി ആർ എസ് എസും ചേർന്ന് ഗാന്ധിയെ കൊന്ന പോലെ നെഹ്റുവിനെയും നെഹ്റു നെഹ്റുവിന്റെ ആശയങ്ങളെയും കൊല്ലാൻ ശ്രമിക്കുന്നു. ഇതിനെതിരായിട്ട് വേണം നമ്മുടെ പോരാട്ടം. പാർലമെന്റിൽ അദ്ദേഹം എടുത്ത സമയം മുഴുവൻ കോൺഗ്രസിനെ ഇകഴ്ത്താൻ വേണ്ടിയായിരുന്നു, congress നേതാക്കന്മാരെ അപമാനിക്കാനായിരുന്നു. congress പ്രസിഡന്റ് മല്ലികാർജുന ഖാർഗെയെ അദ്ദേഹം അപമാനിച്ചു. രാഹുൽ ഗാന്ധിയെ നിരന്തരമായി അപമാനിക്കുന്നു. ഇത് ഭാരതത്തിലെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. പത്ത് വർഷത്തെ നരേന്ദ്രമോദിയുടെ ഭരണം ഇന്ത്യയെ അനാഥമാക്കി, ഇന്ത്യയുടെ മൗലികമായ മൂല്യങ്ങളെ തകർക്കുന്നു, ഭരണഘടനയെ തകർക്കുന്നു, ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ അവകാശങ്ങളെ കവർന്നെടുക്കുന്നു. ചുരുക്കത്തിൽ രാജ്യത്തിന്റെ മഹത്തായ മൂല്യങ്ങളെ മുഴുവൻ തകർത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഭരണത്തെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിനെതിരെയാണ് നമ്മുടെ പോരാട്ടം. പത്ത് വർഷമായി രാജ്യത്ത് വികസനമോ പുരോഗതിയോ ഉണ്ടാക്കാത്ത ഈ ഗവൺമെന്റ് ആകെ പറയുന്ന വർഗീയത മാത്രമാണ്. ശ്രീരാമക്ഷേത്രം പണിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട്.
അതിനെതിരായി അതിനു വേണ്ടിയിട്ടുള്ള പ്രചരണമാണ് നടക്കുന്നത്. രാമൻ നമ്മുടെ എല്ലാം മനസ്സിൽ ജീവിക്കുന്ന ദൈവമാണ്. രാമ മര്യാദ പുരുഷോത്തമനാണ് രാമൻ. രാമനെ ആരാധിക്കാൻ നരേന്ദ്രമോദിയുടെ ചീട്ട് നമുക്ക് വേണ്ട. congress ക്ഷേത്രങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടിട്ടുണ്ട്, മസ്ജിദുകൾക്ക് വേണ്ടി നിലകൊണ്ടിട്ടുണ്ട്, ഗുരുദ്വാരകൾക്ക് വേണ്ടി നിലകൊണ്ടിട്ടുണ്ട്. ഇന്ത്യയിലെ എല്ലാ മതക്ഷേത്ര മത ആരാധനാ കേന്ദ്രങ്ങളെയും ഒരുപോലെ കണ്ട പാരമ്പര്യമാണ് കോൺഗ്രസിൻ്റേത്. ഇവിടെ രാമനെ ആരാധിക്കാൻ പോകുന്നതിന് നമ്മളെതിരല്ല. പക്ഷേ ശ്രീരാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ നടത്താൻ നരേന്ദ്രമോദിക്ക് എന്തധികാരം? സനാതനധർമ്മത്തിന്റെ നാല് പ്രാമാണികരായ ശങ്കരാചാര്യന്മാർ അവർ അതിൽ നിന്ന് വിട്ടുനിന്നു. പക്ഷേ നരേന്ദ്രമോദി അവിടെ പോയി പ്രാണപ്രതിഷ്ഠ നടത്തി. ഞാൻ ഓർക്കുന്നു, സ്വതന്ത്ര ഭാരതത്തിൽ ആദ്യമായി സോമനാഥ ക്ഷേത്രം നിർമ്മിച്ചപ്പോൾ സോമനാഥ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് ആദ്യത്തെ പ്രസിഡന്റായിരുന്ന രാജേന്ദ്ര ബാബു അവിടെ പോയി. രാജേന്ദ്ര പ്രസാദ്. പക്ഷേ അദ്ദേഹം പ്രാണപ്രതിഷ്ഠ നടത്തിയില്ല. ശങ്കരാചാര്യന്മാരായിരുന്നു അവിടെ പ്രാണപ്രതിഷ്ഠ നടത്തിയത്. അവിടെ ഇന്ത്യയുടെ പ്രസിഡന്റ് തൊട്ടടുത്തിരിക്കുക മാത്രമാണ് ചെയ്തത്. അതാണ് നമ്മുടെ പാരമ്പര്യം. ആ പാരമ്പര്യങ്ങളെ തകർത്തുകൊണ്ട് രാജ്യത്ത് മതേതരത്വം ഇല്ലാതാക്കി മതന്യൂനപക്ഷങ്ങളെ ഇല്ലായ്മ ചെയ്യാനുള്ള ബി ജെ പിയുടെ ശ്രമങ്ങൾക്കെതിരായി നമുക്ക് ഒരുമിച്ച് നിന്ന് പോരാടണം. കേരളത്തിലെ കാര്യങ്ങൾ ഞാൻ പറയേണ്ട ആവശ്യമില്ല. പിണറായി വിജയന്റെ ഗവൺമെന്റ് അഴിമതിയിലും കൊള്ളയിലും മുങ്ങി താന്നുകൊണ്ടിരിക്കുന്ന ഗവൺമെന്റാണ്. ഗവൺമെന്റിന്റെ മുഴുവൻ ഏഴര വർഷത്തെ ഭരണം വിലയിരുത്തി നോക്കുന്ന ജനങ്ങൾക്കറിയാം കേരളം പുറകോട്ട് പോകുന്നു, കേരളം തകരുന്നു, കേരളത്തിലെ ജനങ്ങൾ കൂടുതൽ കൂടുതൽ പ്രയാസവും ദുരിതവും അനുഭവിക്കുന്നു. കേരള ജനതയെ രക്ഷിക്കാൻ പിണറായി വിജയന്റെ സർക്കാരിന് കഴിയില്ല. അതുകൊണ്ടാണ് ഡൽഹിയിൽ പോയി നാടകം നടത്തിയത്. ഡൽഹിയിലെ നാടകത്തിന് ഒരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല. കേരളത്തിലെ ജനങ്ങൾക്ക് യാഥാർത്ഥ്യങ്ങൾ ബോധ്യപ്പെടുന്നു. നരേന്ദ്രമോദി ഗവൺമെന്റിനും പിണറായി വിജയൻ സർക്കാരിനുമെതിരെയുള്ള ഈ സമരാഗ്നിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ജാഥ ക്യാപ്റ്റന്മാരായ K K P C C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ജാഥാംഗങ്ങൾക്കും അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്ക് നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
ബഹുമാന്യനായ congress പ്രവർത്തക സമിതി അംഗം, ഏറെ ആദരണീയനും ബഹുമാന്യനുമായ ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് എം പി.
അധ്യക്ഷൻ, കാസർഗോഡിൻ്റെ ജനകീയനായ എം പി ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, ജാഥ സമരാഗ്നി എന്ന ഈ വൻപിച്ച പ്രക്ഷോഭയാത്ര.